രാജ്യത്ത് BJPക്ക് തുടർഭരണം സമ്മാനിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമത്വം കാട്ടിയെന്ന് തെളിവ് നിരത്തി രാഹുൽ ഗാന്ധിയുടെ ആരോപണം. 25 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പിൽ അട്ടിമറി നടത്തി. ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം BJP 1 ലക്ഷത്തിലേറെ വോട്ടുകൾ മറിച്ചു. വൻതോതിൽ വോട്ടർമാരെ ചേർത്തും സമയം കഴിഞ്ഞും വോട്ട് ചെയ്യിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹായിച്ചു. വ്യാജ വോട്ടർമാരുടെ കണക്ക് പുറത്തുവിട്ട രാഹുൽ തന്റെ ആരോപണം തെറ്റെന്ന് തെളിയിക്കാൻ എതിരാളികളെ വെല്ലുവിളിച്ചു. കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖകൾ പുറത്തുവിടാത്തതും CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചതും ക്രമക്കേട് മറയ്ക്കാനാണെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിലേക്ക്.
One voter appearing multiple times on the voter list, fake and invalid addresses, voters who didn't have addresses or were just fake addresses, invalid photos, photos which you simply cannot see or no photos existing of theirs on the polling list. House number 0. Father's name ILSDHFHUG. तो थोड़े और फादर्स नेम दिखाओ, ये बड़े इंटरेस्टिंग नाम है इनके। DFOIGOIDF father's name. नहीं, आप हंस रहे हो भैया, पूरा सिस्टम उड़ा दिया है, चोरी हो रही है।
രാഹുൽ ഗാന്ധിയുടെ രൂക്ഷ വിമർശനത്തിൽ പ്രതികരണവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ക്രമക്കേട് നടത്തിയതിന് തെളിവുകളുണ്ടെങ്കിൽ രേഖാമൂലം സമർപ്പിക്കണം. രേഖകൾ നൽകുന്നില്ലെങ്കിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് ഒഴിവാക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചു. വിവരങ്ങളുമായി ജിമ്മി ജെയിംസും നോബിൾ മാരിക്കാരനും ആദിൽ പാലോടും നമുക്കൊപ്പം ചേരുകയാണ് ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ. നമുക്ക് ആദ്യം നോബിൾ മാരിക്കാരനിലേക്ക് വരാം. Good evening Noble Marikkaran. Rahul Gandhi ഇന്ന് ഒരു ആറ്റം ബോംബിന്റെ ആദ്യഘട്ടമാണോ പൊട്ടിച്ചത്? കയ്യിലൊരു ആറ്റം ബോംബുണ്ടെന്ന് കുറച്ച് ദിവസമായി പറയുന്നു. ഇന്ന് എത്തി വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ രേഖകളടക്കം കാണിച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനം. രാഹുൽ ഗാന്ധി പുറത്തേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചതിന്റെ ആദ്യഘട്ടം മാത്രമാണോ ഇത് Noble?
Sujaya, good evening. ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി പുറത്തേക്ക് വിട്ടത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഗുരുതര ആരോപണങ്ങളാണ് രാഹുലിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ ഉന്നയിച്ചത്. മഹാരാഷ്ട്ര, അതോടൊപ്പം തന്നെ കർണാടക, ഒപ്പം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ചില രേഖകൾ വെച്ച് മാത്രമാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തരത്തിൽ വോട്ടുകൾ മോഷ്ടിച്ചു അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഈ ഘട്ടത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പലയിടത്തും, അതായത് ഒരു വീട്ടിൽ 80 വോട്ടർമാരെ ചേർത്ത കാര്യങ്ങൾ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു വീട്, അതായത് ഒരു ചെറിയ കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൽ നിരവധി ആയിരത്തോളം വരുന്ന വോട്ടർമാർ, അത്തരത്തിൽ വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നു എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. അത് മാത്രമല്ല, പലരുടെയും രേഖകളുള്ള മേൽവിലാസങ്ങൾ തെറ്റാണ്, പലരുടെയും പിതാക്കന്മാരുടെ പേരുകളിൽ ചില അക്ഷരങ്ങൾ മാത്രമാണ് ഉള്ളത്, അത്തരത്തിൽ ഉള്ള ക്രമക്കേടുകളുണ്ട്. അത് മാത്രമല്ല, പുതിയ വോട്ടർമാരായി ചേർത്ത ആളുകൾ പോലും 70 വയസ്സിന് മുകളിൽ ഉള്ളവരാണ്. അത് തന്നെ രണ്ടുപേരെ ചേർത്ത് രണ്ട് ബൂത്തുകളിൽ വോട്ട് ചെയ്ത സാഹചര്യമുണ്ട്. ചില ആളുകൾ കർണാടകയിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും വോട്ട് ചെയ്ത സാഹചര്യമുണ്ട്. അത്തരത്തിൽ വലിയ സാഹചര്യങ്ങളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി കാണിച്ച ഈ രേഖകളിൽ ഉള്ളത്. പലരുടെയും വോട്ടർ പട്ടികയിലെ ഫോട്ടോകൾ പോലും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ്, അതായത് ഈ വോട്ടർമാരുടെ ഇലക്ട്രോണിക് രേഖ, ഡിജിറ്റൽ രേഖ അടക്കം നൽകണം എന്ന് പല ഘട്ടങ്ങളിലും കോൺഗ്രസ് ആവശ്യപ്പെട്ടെങ്കിലും അതൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നില്ല. അത് നൽകാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അതിലെ രേഖകൾ വെച്ച് ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ കോൺഗ്രസും അതോടൊപ്പം പ്രതിപക്ഷവും കണ്ടുപിടിക്കും എന്നതുകൊണ്ടാണ് എന്ന് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കുന്നു. ഏകദേശം 7 ഫീറ്റ് ഉയരത്തിലുള്ള ഈ പേപ്പറുകൾ, അതായത് ഈ പേപ്പർ രേഖകൾ പരിശോധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നു എന്ന് രാഹുൽ ഗാന്ധി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രധാനമായും രാഹുൽ ഗാന്ധി കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിലെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതെല്ലാം തെളിയിച്ചിരിക്കുന്നത്. അവിടെ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ബാംഗ്ലൂർ സെൻട്രലിൽ ഉള്ളത്. അതിൽ 6ഇടത്തും കോൺഗ്രസ് മുന്നിൽ. അതോടൊപ്പം തന്നെ ഒരു മണ്ഡലത്തിൽ മാത്രം 1,00,250 വോട്ടിന്, ക്ഷമിക്കണം, 1,14,046 വോട്ടിന് അത്തരത്തിൽ ഒരു മണ്ഡലത്തിൽ മാത്രം BJP ഭൂരിപക്ഷം നേടുന്നു. ആ മണ്ഡലം, പ്രത്യേകിച്ച് ആ ലോക്സഭാ മണ്ഡലം BJP വിജയിക്കുന്നു. അവിടെ ഗുരുതരമായ ക്രമക്കേടുകൾ, അത് പേര് മുതൽ വീട്ടുപേര് മുതൽ അല്ലെങ്കിൽ അഡ്രസ്സ് മുതൽ അത്തരത്തിൽ ക്രമക്കേടുകളുണ്ട്.
ഓക്കെ നോബിൾ.